രാവിലെ മുത്തുമണീസ് നമ്മുടെ നബിദിന റാലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ പള്ളിയിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടേ, അരിപ്പായസം. അങ്ങനെ ദേ അതും വാങ്ങിച്ചു വെച്ച് അവരോടൊക്കെ കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു. അത്തച്ചി എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. വീടിപ്പം അടുത്തായതുകൊണ്ട് ദേ പെട്ടെന്ന് അങ്ങോട്ട് പോയാൽ മതി. അണ്ണൻ കുളിച്ചൊരുങ്ങി പിന്നെ വരൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നബിദിനവും ഓണവും എല്ലാം ഞങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ ദേ നോൺ വെജ് സദ്യയാണ്, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ദേ വലിയൊരു അത്തപ്പൂക്കളെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കാണാൻ പോയി. അപ്പോഴത്തേക്കും നമ്മുടെ സാച്ചി ആബിദും വന്നു. സമയം പോയത് അറിഞ്ഞില്ല, വൈകുന്നേരം മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ദേ അണ്ണൻ പൊരിപ്പ് വാങ്ങിച്ചോണ്ട് വന്നു, അമ്മ ചായ ഇട്ടു. ഇന്ന കുട്ടീസുമായിട്ടൊക്കെ കളിച്ചോണ്ടിരുന്നപ്പോൾ എല്ലാവർക്കും വടംവലി മത്സരം കളിക്കണം. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ദേ ഒരു ചെറിയ കയറൊക്കെ സെറ്റ് ചെയ്ത് വടം വലിക്കാൻ തുടങ്ങി. അത്താണെങ്കിൽ കുഞ്ഞുങ്ങൾ തോക്കാൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ. അവസാനം കുഞ്ഞുങ്ങളും ആബിദും അണ്ണനും, അവസാനം ആബിദും അണ്ണനും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വടംവലിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ചിന്നമ്മായും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞുങ്ങളുമായിട്ട് പോലും നമുക്ക് വടംവലി ജയിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നല്ല ആരോഗ്യമാണ് എല്ലാവർക്കും അൽഹംദുലില്ലാ. ആ ഞാൻ ആ വടംവലിയിൽ പിടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. കിടക്കുമായിരുന്നു തറയിൽ. കുറേ നാൾ കൂടി ഒരുപാട് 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 ചിരിച്ച് സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരും പ്രായമൊക്കെ മറന്ന് കളിയും ബഹളമൊക്കെ ആയി. ഞാൻ എപ്പോഴും അണ്ണനോടും ഞങ്ങളുടെ അത്തായോടും അമ്മായോടും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ സന്തോഷം കണ്ടെത്തണം, ആരും നമ്മളെ സന്തോഷിപ്പിക്കാൻ വരത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ നമ്മുടെ സന്തോഷം അവിടെ കണ്ടെത്തണം. എന്തായാലും ഭയങ്കര സന്തോഷമായി, ഒരുപാട് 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 ചിരിച്ച് സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന്.